2013 മുതൽ ഐപിഎല്ലിൽ കളിക്കുന്ന താരമാണ് രാജസ്ഥാന്റെ ഇന്നത്തെ വജ്രായുധമായ Sandeep sharma. 2014 സീസണിൽ പഞ്ചാബ് കിങ്സിനായി 11 മത്സരങ്ങളിൽ 18 വിക്കറ്റുകളുമായി ശ്രദ്ധയാകർഷിച്ച Sandeep sharma ന്യൂ ബോളിൽ അപകടം വിതയ്ക്കുവാൻ ശേഷിയുള്ള ബൗളറായിരുന്നു. 2014-ൽ ഫൈനൽ വരെ എത്തുന്നതിൽ Sandeep sharma വലിയ പങ്കുവഹിച്ചെങ്കിലും ആ സീസണിൽ കൊൽക്കത്തയോട് ഫൈനലിൽ പഞ്ചാബ് പരാജയപ്പെട്ടു. 2017-ലെ ഐപിഎല്ലിൽ RCBയുടെ സൂപ്പർ താരങ്ങളായ Virat Kohli, Chris Gayle, AB de Villiers എന്നിവരെ ഒരേ മത്സരത്തിൽ പുറത്താക്കി Sandeep sharma തന്റെ കഴിവ് വീണ്ടും തെളിയിച്ചു. ഐപിഎല്ലിൽ തുടരെ മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടും ഇന്ത്യൻ ടീമിൽ അയാളുടെ സ്ഥാനത്തിനായി ആരും മുറവിളി കൂട്ടിയില്ല. എങ്കിലും സന്ദീപ് ഐപിഎല്ലിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. എന്നാൽ ഇടക്കാലത്ത് സന്ദീപ് എന്ന പവർ പ്ലേയിൽ അപകടം വിതയ്ക്കുന്ന ബൗളറുടെ ശേഷി കുറഞ്ഞു തുടങ്ങിയതോടെ അയാൾക്ക് കാര്യമായി വിക്കറ്റുകൾ നേടാൻ സാധിക്കാതെ വന്നു. അപ്പോഴും ഒരു തല്ലുവാങ്ങുന്ന ബൗളർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയില്ല. 2018-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമായിരുന്ന സന്ദീപ് 2022-ൽ പഞ്ചാബ് കിങ്സിലേക്കും 2023-ലെ താരലേലത്തിൽ ഒരു ടീമും വാങ്ങാതെ ഐപിഎല്ലിന് പുറത്തുമായി അപമാനിപ്പിക്കപ്പെട്ടു. 2023-ൽ രാജസ്ഥാൻ പേസറായിരുന്ന പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് പരിക്കേറ്റതോടെ പകരക്കാരനായി മാത്രമാണ് രാജസ്ഥാൻ ടീമിലേക്ക് താരം എത്തുന്നത്. സഞ്ജു സാംസൺ എന്ന പുതിയ നായകന് കീഴിൽ ടീമിലാകെ മാറ്റങ്ങൾ വരുന്ന സമയത്തായിരുന്നു സന്ദീപിന്റെ രാജസ്ഥാനിലേക്കുള്ള പ്രവേശനം. ഐപിഎല്ലിൽ നിന്നും കിട്ടിയ അപമാനത്തിന് തിരിച്ചടി നൽകണമെന്ന സന്ദീപിന്റെ ഉറച്ച തീരുമാനവും അധ്വാനവും ഒപ്പം സഞ്ജു എന്ന ക്യാപ്റ്റനും ചേർന്നപ്പോൾ പവർ പ്ലേയിലെ അപകടകാരിയായിരുന്ന സന്ദീപ് ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായി മാറി. 2023 സീസണിൽ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായിട്ടായിരുന്നു സന്ദീപ് കളിച്ചത്. 2024-ലെ ഐപിഎല്ലിലും ആ റോൾ മനോഹരമായി തന്നെ താരം നിറവേറ്റി. മുംബൈ ഇന്ത്യൻസുമായുള്ള മത്സരത്തിൽ ന്യൂ ബോളിലെത്തി പഴയ പവർ പ്ലേയിലെ അപകടകാരിയായ Sandeep sharma തനിക്കുള്ളിൽ ഇപ്പോഴുമുണ്ടെന്ന് സന്ദീപ് വീണ്ടും തെളിയിച്ചു. 5 വിക്കറ്റ് വാങ്ങി മാൻ ഓഫ് the match പുരസ്കാരം നേടിയപ്പോൾ ഐപിഎല്ലിൽ അൺസോൾഡായി പോയ തനിക്ക് ഇപ്പോൾ കിട്ടുന്നതെല്ലാം ബോണസാണ് എന്നാണ് സന്ദീപ് പറഞ്ഞത്. അയാൾ നേരിട്ട അപമാനം അയാളെ എത്രത്തോളം മാറ്റി എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ വാക്കുകൾ.